തൃശൂർ ചാലക്കുടിയിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്നും അധ്യാപിക പുഴയിൽ ചാടി ജീവനൊടുക്കി. ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക സിന്തോളാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഏഴ് മണിയോടെ നിലമ്പൂർ കോട്ടയം പാസഞ്ചറിൽ നിന്നാണ് യുവതി പുഴയിലേക്ക് ചാടിയത്. ട്രെയിൻ ചാലക്കുടി പുഴ റെയിൽവേ പാലത്തിന് മുകളിലെത്തിയപ്പോൾ ബാഗുമായി പുഴയിലേക്ക് ചാടുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ട്രെയിനിൽ നിന്നും ചാടുന്നത് കണ്ട നാട്ടുകാരും സഹയാത്രികരുമാണ് പോലീസിൽ വിവരമറിയിച്ചത്. ചാലക്കുടി പോലീസും ഫയർഫോഴ്സും പുഴയിൽ ഏറെ നേരം നടത്തിയ തിരച്ചിലിനൊടുവിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൂന്ന് ദിവസം മുമ്പാണ് സിന്തോൾ ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് കോഴിക്കോട്ട് നിന്നും സ്ഥലം മാറ്റം ലഭിച്ചെത്തിയത്.
ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു ആറേ മുക്കാല് സമയത്ത് ചാലക്കുടിയിൽ നിന്ന് മുരുമുരുക്ക് പോകാൻ റെയിൽവേ കൂടെ.
ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് നോക്കിയാ.
അപ്പോൾ ട്രെയിൻ വന്നപ്പോൾ ഞങ്ങൾ റെയിൽവേന്റെ രണ്ടാമത്തെ കൂട്ടിൽ വലിയ കൂട്ടിൽ കയറിയിരുന്നു. അപ്പം ട്രെയിൻ നോക്കി നിൽക്കുന്ന സമയത്ത് ഒരു ചേച്ചി ചുരിദാറിട്ട് ഒരു നേരെ ട്രെയിനിനെടുത്ത് ചേർന്ന് കണ്ട നേരെ മൂന്നാമത്തെ കൂട്ടിന്റെ കമ്പിയുമേ ഇടിച്ച് നിലത്തേക്ക് പോയി.
കറക്റ്റ് കറക്റ്റ് തട്ടി.
ഈ ഭാഗം നെഞ്ചു ഭാഗം ഇടിച്ച് നേരെ താഴത്തേക്ക് പോയി.